എൻ്റെ പേര് ഷിജി ജോഷി ഞാൻ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിൽ നിന്നാണ് വരുന്നത് ഹിൽ ആണ് ഞങ്ങളുടെ ഇടവക ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ക്യൂൻസ്ലാൻഡിൽ എഡ്യൂക്കേറ്റഡായിട്ട് വർക്ക് ഞങ്ങൾ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തി എട്ടാം തീയതിയാണ് ഞങ്ങൾ എങ്ങനെയാണ് കൃപാസനത്തിൽ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇതിനു വേണ്ടി ഞങ്ങൾക്ക് അവസരം തന്ന അമ്മയോട് ഞങ്ങളും അമ്മയോടും തിരുകുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു എൻ്റെ മോള് ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു സെക്കൻഡ് ഇയർ സെക്കൻഡ് സെമസ്റ്റർ ചെയ്തിരിക്കും ചെയ്യുമ്പോൾ അവളുടെ ഫിഫ്റ്റി പെർസെൻറ്റ് വേ ഉള്ള ഒരു അസൈൻമെൻറ്റ് യൂണിവേഴ്സിറ്റി വിത്ത് ഹെൽഡ് ചെയ്തു അത് അവൾ അത് അവളുടെ വർക്ക് തന്നെയാണോ എന്ന് യൂണിവേഴ്സിറ്റിക്ക് യൂണിവേഴ്സിറ്റിക്കൊരു സംശയമുണ്ടായിരുന്നു കാരണം ആ വർക്ക് ചെയ്തത് വേർഡ് ഡോക്യുമെൻറ്റിൽ നിന്ന് അവളത് കോപ്പി ചെയ്ത് വേറെ വേർഡ് ഡോക്യൂമെൻ്റിലായിട്ടാണ് സബ്മിറ്റ് ചെയ്തത് അപ്പോൾ ഒരു ത്രീ മിനിറ്റ്സ് മാത്രമേ അതിൻ്റെ മുകളിൽ വർക്ക് ചെയ്തതായിട്ട് യൂണിവേഴ്സിറ്റിക്ക് കാണാൻ കഴിയുമായിരുന്നുള്ളൂ അതുകൊണ്ട് യൂണിവേഴ്സിറ്റി അത് ഡിസിപ്ലിനറി കമ്മിറ്റി ആയിട്ടുള്ള അക്കാഡമിക് ഇൻറ്റഗ്രിറ്റിയിലേക്ക് വർക്ക് പോയി എൻ്റെ മോൾക്ക് ഒരുപാട് സ്ട്രെസ്സായിരുന്നു ഞങ്ങളുടെ വീട്ടിലെ സമാധാനം നഷ്ടപ്പെട്ടു ഞാ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവർ പേപ്പർ റിവ്യൂ ചെയ്യും സാധാരണ രീതിയിൽ ഒരുപാട് ആളുകൾ സ്റ്റുഡൻസ് ഫെയിലായ സമയമായിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സായിരുന്നു ആ സമയത്ത് അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു ഒരു ഒരു അനക്കവും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നില്ല ഞങ്ങൾ സ്റ്റുഡൻറ്റ് യൂണിയനെ കോൺടാക്റ്റ് ചെയ്തു നമ്മുടെ എല്ലാ വർക്കുകളും അവിടെ സബ്മിറ്റ് ചെയ്തു കോഴ്സ് കോർഡിനേറ്ററിനെ കോണ്ടാക്റ്റ് ചെയ്തു അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അക്കാഡമിക് ഇൻറ്റഗ്രിറ്റിയുടെ ഡിസിഷന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം ഉപവാസം എടുത്തു പ്രാർത്ഥിച്ചു ഒന്നും സംഭവിച്ചില്ല എനിക്ക് അറിയാം അറിയാമായിരുന്ന അച്ഛന്മാരോടെല്ലാം ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു ഒന്നും സംഭവിച്ചില്ല രണ്ട് മാസം കഴിഞ്ഞു മൂന്നാമത്തെ മാസത്തിലേക്ക് പോവുകയാണ് മോള് ഭയങ്കര സ്ട്രെസ്സിലായിരുന്നു ഞങ്ങളോടൊന്നും സംസാരിക്കില്ല എപ്പോഴും റൂം അടച്ചിരി ഇരിക്കുമായിരുന്നു അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് എപ്പോഴും പേടിയായിരുന്നു കൊണ്ട് ഞാൻ ഇടയ്ക്ക് റൂമ് തുറന്നു നോക്കി ബ്രീത്ത് എന്ന് ഞാൻ നോക്കുമായിരുന്നു എന്നും കണ്ണുനീരും കഷ്ടപ്പാടുമായിരുന്നു ആ മൂന്ന് മാസങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയതൊരു അഗ്നിയിൽ കൂടെ എന്ന് വേണം പറയാനായിട്ട് അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു അവരുടെ പാസ്റ്റർമാർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശരിയാകുമെന്ന് പറഞ്ഞു അങ്ങനെ അവരും പ്രാർത്ഥിച്ചു ഒന്നും സംഭവിച്ചില്ല പിന്നെ അവർ ലാസ്റ്റായിട്ടൊരു പ്രവാചകൻ്റെ നമ്പർ തന്നു അവർ വിളിച്ചിപ്പോൾ ആ അന്ന് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന സമയമായിരുന്നു ആ മനുഷ്യനെൻ്റെ ജീവിതം മാറ്റിയെന്ന് പറയാം അതൊരു നെഗറ്റീവ് ആയിട്ടാണെങ്കിൽ പോലും അത് പോസിറ്റീവായിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് ആ സംഭവമാണ് ഞങ്ങൾ കൃപാസനത്തിൽ എത്തിച്ചത് രാവിലെ അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ് നിങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങും ആവേ മരിയുക കൂവേ മരിയുക കാക്ക കറിയുന്ന പോലെ അപ്പോൾ എനിക്ക് പെട്ടെന്ന് തിരിച്ച് പറയാനായിട്ട് കഴിവുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ ഒത്തിരി കരഞ്ഞ് ആ യൂണിവേഴ്സിറ്റിയുടെ പുൽത്തകടിയിലിരുന്ന് ഞാൻ പ്രാ ഞാൻ ഒത്തിരി കരഞ്ഞു മാതാവിനോട് എനിക്കിതും കൂടെ കേൾക്കേണ്ടി വന്നു എനിക്ക് തിരിച്ച് മാതാവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ തിരിച്ച് പറയാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു അന്ന് രാത്രി ഞാൻ ഫിനഗൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഒരു ഒന്നര ദിവസം ഉറങ്ങും അന്ന് എനിക്ക് പിറ്റേ ദിവസം യൂണി യൂണിയില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് ടാബ്ലറ്റ് എടുത്തു എണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാനൊരു ഡീപ്പ് സ്ലീ സ്ലീപ്പിലേക്ക് ഞാൻ പോയി സ അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വന്നു എന്നെ അത്രയും ഡീപ്പായി സ്ലീപ്പിൽ നിന്നോ എണുപ്പിക്കത്തക്ക രീതിയിൽ ഉള്ള ഒരു ആയിരുന്നു അത് അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് ദൈവം എന്നെ ഉറങ്ങാൻ പോലും എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല എന്തിനാണ് ഈ സമയത്ത് എടുത്ത് ഈ പെർഫ്യൂം അടിച്ചതെന്ന് വിചാരിച്ചെന്ന് നോക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു അവിടെ നിന്നൊന്നും അല്ല സ്മെല് വരുന്നത് അതൊന്നും ഒരു പെർഫ്യൂം അടിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു പെർഫ്യൂം ഞങ്ങളുടെ വീട്ടിലില്ല അപ്പോൾ ഞാൻ കാർമൽ മലയിൽ ഏലിയാവിരുന്നത് പോലെ എൻ്റെ കാൽമുട്ടുകൾക്കിടയിൽ എൻ്റെ തല വെച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു അപ്പോഴാണ് എൻ്റെ ഒരു സോഴ്സിൽ നിന്നാണ് ഈ ഈ പെർഫ്യൂം വരുന്നത് അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അതീവ സുന്ദരിയായ ഒരു ഗ്രേ കളറുള്ള ഒരു സ്ത്രീ എൻ്റെ മുമ്പിൽ നിൽക്കുന്നു അപ്പോൾ എനിക്കൊരു സ്ലീപ്പ് പറാലിസിസ് പോലെ എനിക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന പോലെ എൻ്റെ കൈയും കാലുമൊക്കെ തളരുന്ന പോലെ തോന്നി പക്ഷേ എനിക്ക് എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുമായിരുന്നു അപ്പോൾ എന്നോട് ചോദിച്ചു എന്നെ ഇത്രയ്ക്കധികം ചീത്ത പറഞ്ഞിട്ടും നീ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്ത അപ്പോൾ എന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിവില്ല എന്ന് പറഞ്ഞു സാരമില്ല നീ കൃപാസനത്തിലേക്ക് പോരെ നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ പരിഹാരമുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അങ്ങനെ പെട്ടെന്ന് മുകളിലെ മുറിയിലേക്ക് പോകുകയും ശല്യപ്പെടുത്തും അങ്ങനെ ചെയ്യാറില്ല അവരുടെ പ്രവി കോൺഫിഡൻഷ്യാലിറ്റി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കാറുണ്ട് അപ്പോൾ അഞ്ചിരയായിപ്പോൾ അവൾ ഡോറ് തുറന്നു അതുവരെ ഞാൻ വെയിറ്റ് ചെയ്തു അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വിഷൻ കിട്ടി നമുക്ക് കൃപാസനത്തിലേക്ക് പോകാം കൃപാസനം എവിടെയാണെന്നോ കൃപാസനം എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ അത് എവിടെയാണെന്നൊന്നും അറിയില്ലായിരുന്നു അങ്ങനെ അപ്പോൾ ഓസ്ട്രേലിയയിൽ ഹോളിഡേ ആണ് സെമസ്റ്റർ ബ്രേക്ക് ആണ് അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ കൃപാസനത്തിലേക്ക് വരികയാണുണ്ടായത് ഇവിടെ വന്നു ഞങ്ങൾ തിരിച്ച് പോയി മൂന്നാമത്തെ ദിവസം ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഇമെയിൽ വന്നു നിങ്ങളുടെ കേസ് റിവ്യൂ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് അപ്പം അത് കഴിഞ്ഞ് വീണ്ടൊരു ഇമെയിൽ വന്നു നിങ്ങൾ ക്യാമ്പസിൽ റിപ്പോർട്ട് ചെയ്യണം അപ്പോൾ ക്യാമ്പസ് ഒത്തിരി ദൂരെയാണ് അപ്പോൾ അത്രയും ദൂരം മോൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ കൂടെ വരാം അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട ആ തോൽക്കുകയാണെങ്കിൽ പിന്നെ അമ്മ കണ്ണീര് കാണണ്ടേ അപ്പോൾ ഞാൻ തന്നെ പോയിക്കോളാം അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു അവൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ആരോഗ്യം ഇല്ലയെന്ന് പറഞ്ഞു അപ്പോൾ അവർ വീണ്ടും ഫോൺ വിളിച്ചിട്ട് ഫോണാണ് വന്നത് പിന്നെ അവർ പറഞ്ഞു വേണ്ട ഓൺലൈനാണ് അവരുടെ ഒരു വ്യക്തിയുടെ പേരാണ് പറഞ്ഞത് അപ്പോൾ ഞാൻ താഴെ നിൽക്കുകയാണ് എൻ്റെ മോളെന്നോട് വന്നു ചോദിച്ചു അമ്മയ്ക്ക് അവരെ അറിയാമോ എന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു നീ അതൊന്നും പേടിക്കേണ്ട അത് കൃപാസനത്തിൻ്റെ മാ കൃപാസന മാതാവും നിൻ്റെ കൂടെയുണ്ട് ഉണ്ട് നോക്കിക്കോളും പിറ്റേ ദിവസം രണ്ടരയ്ക്കായിരുന്നു ഇൻ്റർവ്യൂ ഞാൻ ഞാനവിടെ കൂടെ ഇരുന്നില്ല ഒരു പേരൻറ്റിന് വേണമെങ്കിൽ ഇരിക്കാമായിരുന്നു ഇരുന്നില്ല ഞാൻ താഴെ ഞങ്ങളുടെ പ്രേ റൂമിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പത്ത് മിനിറ്റിൻ്റെ താഴെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നുള്ളൂ അത് അവളുടെ പേപ്പറാണെന്ന് അവർ കൺഫേം ചെയ്തിരുന്നു കാരണം മുമ്പുള്ള റിസൾട്ടുകളൊക്കെ ഒത്തിരി നല്ല റിസൾട്ടായിരുന്നു അതുകൊണ്ട് തന്നെ അവർ നിൻ്റെ വർക്കാണ് പക്ഷേ ഞങ്ങൾക്ക് ഇത് ഇത് നോക്കാനായിട്ട് പറ്റില്ല കോഴ്സ് കോർഡിനേറ്റർ വേണം മാർക്ക് ചെയ്യാനായിട്ട് അക്കാഡമിക് ഇൻറ്റഗ്രിറ്റി അല്ല ഇത് നോക്കുന്നത് എന്ന് പറഞ്ഞു സാധാരണ ഒരു സ്റ്റുഡൻറ്റിനെ ഫെയിലാക്കണമെങ്കിൽ അക്കാഡമിക് ഇൻ്റഗ്രിറ്റിയിൽ മൂന്ന് മെമ്പേഴ്സാണ് ഉണ്ടാവാറുള്ളത് പക്ഷേ അന്ന് ഒരു വ്യക്തി മാത്രമാണ് ഇൻ്റർവ്യൂ ചെയ്തത് അത് മാതാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ ഞാനൊരു ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഡേറ്റ് ഒരു സൺഡേ ആയിരുന്നു അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഞാൻ ഇട്ട ഡേറ്റ് തെറ്റിപ്പോയി അത് സൺഡേ ആയിപ്പോയി സൺഡേ സാറ്റർഡേ സൺഡേ ഓസ്ട്രേലിയയിൽ യൂണിവേഴ്സിറ്റികളെല്ലാം മുടക്കാണ് അപ്പോൾ ഒന്ന് എന്തായാലും റിസൾട്ട് വരില്ല എന്നാലും എനിക്ക് കുഴപ്പമില്ല മാതാവ് ഇത് ഔട്ട്കം ഈസ് പോസിറ്റീവ് ഞങ്ങളുടെ ഞങ്ങളുടെയാണ് എന്നുള്ളതിലൊരു വന്നു അപ്പോൾ ഫെയിലാവില്ല എന്നൊരു തോന്നൽ വന്നു പക്ഷേ നിങ്ങൾ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു വലിയ മിറക്കളായിരുന്നു സൺഡേ രണ്ട് മുപ്പതിന് സെവൻ സെവൻ ജി പിയോട് കൂടി അവളുടെ റിസൾട്ട് റിലീസ് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്ന് ബാഗ് എറിഞ്ഞിട്ട് അന്ന് സൺഡേ ആയതുകൊണ്ട് ഹസ്ബൻഡ് ഓടി വന്ന് അവളുടെ കാല കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു കൃപാസന മാതാവ് നമ്മുടെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ കടന്നുപോയ ആ അവസ്ഥ ഒരു ആത്മഹത്യയുടെ വഴികളിലേക്കൂടെ ആയിരുന്നു അവളെ നഷ്ടപ്പെടുമോ എന്ന് ഞങ്ങൾ അത്രയധികം ഭയപ്പെട്ടു പോയിരുന്നു അത് അവളുടെ വിശ്വാസം വർദ്ധിക്കാനായിട്ട് ഒത്തിരി ഇടയായി ഇടയായി മാറി പിന്നെ കൃപാസനം ഞങ്ങൾക്ക് എന്ത് എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ പേഴ്സണൽ ഡിസ് ലൈഫിൽ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ ഒരു സ്പിരിച്വൽ ലൈഫിൽ ഡിസിപ്ലിൻ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു കൃത്യമായിട്ട് ചില സമയങ്ങളിൽ സൺഡേ മാസം പോലും ഞങ്ങളുടെ മിസ്സായി പോകുമായിരുന്നു ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ അഞ്ചര എന്നൊരു സമയമുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് ഞങ്ങൾ പ്രാർത്ഥിക്കും ഞങ്ങൾ ഉടമ്പടി ഒരു കാര്യങ്ങൾ പോലും തെറ്റിക്കാതെ കൃത്യമായിട്ട് അത് പാലിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു അതേപോലെ ഞങ്ങൾ എൻ്റെ സ്റ്റുഡൻസിനോടാണെങ്കിൽ പോലും ഫെയിലാവുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ അവർക്കൊരു എക്സ്ട്രാ സപ്പോർട്ട് കൊടുക്കും അവർ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറയും എൻ്റെ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയാണിത് നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തെപ്പറ്റി നിങ്ങൾ ഷെയർ ചെയ്താൽ മാത്രം മതി എന്ന് പറയാറുണ്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ സീനിയർ മാനേജറായിട്ട് പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട് ഉടമ്പടി തൈലം ഞാൻ കൊടുത്തിട്ടുള്ള പേഷ്യൻറ്റിന് പ്രാർത്ഥിച്ച് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള പേഷ്യൻറ്റിന് വണ്ടർഫുൾ റിക്കവറി ആവുന്നതും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഞാനൊരിക്കലും എൻ്റെ ഒരു പേഴ്സണൽ കാര്യം ഇതിനകത്ത് എഴുതുക എനിക്കൊരു മെറ്റീരിയൽ ബെനിഫിറ്റ് എഴുതാറില്ല പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ അമ്മയുടെ സാന്നിധ്യം മാത്രമായിരുന്നു ഞാൻ രണ്ടാമത് വീണ്ടും ഞങ്ങൾ ജനുവരിയിൽ ഇവിടെ വന്നു മൂന്ന് ദിവസത്തേക്കാണ് മാത്രമാണ് ഞങ്ങൾ വന്നത് ഞാൻ ഞാനിവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് മാതാവിനെ കൈയുയർത്തി കാണിച്ചു അമ്മയെ ഞാൻ പോവുകയാണോ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഭയങ്കരമായിട്ട് ഒരു ജാസ്മിൻ്റെ പെർഫ്യൂമിൽ കുളിക്കുന്ന ഒരു അനുഭവമായിരുന്നു എൻ്റെ മദറിലോ മരിക്കുന്നവരെ ഞങ്ങളോട് ചോദിക്കാറുള്ളൂ നിങ്ങൾ ഇനി എന്നാണ് വരുന്നതെന്ന് അമ്മ ഞങ്ങളോട് ചോദിച്ചു എന്നോട് ചോദിച്ചു ആ സമയത്ത് നീ ഇനി തിരിച്ചു വരുന്ന ആ അതിൻ്റെ മറുപടിയാണ് ഈ അൾത്താറയിൽ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ ആദ്യത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ ആൾക്കൂട്ടത്തിൽ ഒരാളായിരുന്നു ഞങ്ങളുടെ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ അൾത്താറഗി സമീപം എത്തി ഞങ്ങളുടെ മൂന്നാമത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ അൽത്താറയിൽ നിൽക്കാനൊരു ഭാഗ്യം ഞങ്ങൾക്ക് കൃപാസന മാതാവ് തന്നു അതിന് ഞങ്ങൾ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു പിന്നെ പേപ്പർ പേപ്പറ് ഞങ്ങൾക്ക് ഒരു മടിയുണ്ടായിരുന്നില്ല ഈ അനുഭവം വിവരിച്ചുകൊണ്ട് തന്നെയാണ് പേപ്പർ കൊടുത്തിരുന്നത് ഞങ്ങൾ ഒരിക്കലും ഒരു പള്ളിയിലായിരുന്നില്ല പേപ്പർ കൊടുത്തിരുന്നത് ബ്രിസ്ബൻ സിറ്റിയിലെ മെയിൻ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി ഞങ്ങൾ പേപ്പർ കൊടുക്കുമായിരുന്നു ഓസ്ട്രേലിയൻസ് വളരെ ശ്രദ്ധയോടുകൂടി പേപ്പർ വായിക്കുമായിരുന്നു പേഷ്യൻ ആണ് കൊടുക്കുന്നതെങ്കിൽ അവരെന്നോട് ചോദിക്കുമായിരുന്നു ഈ ട്രയർ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് എന്നോട് ചോദിക്കാറുണ്ട് അപ്പോൾ അവർ കൃത്യമായിട്ട് വായിക്കുന്നുണ്ട് ഞാനത് ഫോളോ അപ്പും ചെയ്യാറുണ്ട് പിന്നെ കാരുണ്യ പ്രവർത്തികൾ അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു എൻ എങ്കിൽ പോലും ഞാൻ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടു തേർട്ടി തൗസൻ്റ് ആണ് ഞാൻ കൊടുക്കാറുള്ളൊരു മാസം പക്ഷേ മാതാവ് പറഞ്ഞു കൃത്യമായിട്ടും അത് എഴുതി വെച്ച് കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവിൻ്റെ പേരൻസ് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് അത്രയും കൊടുക്കാൻ പറ്റില്ല നീ കൊടുത്തോ എന്ന് പറഞ്ഞു അങ്ങനെ കൊടുത്ത ശേഷം എനിക്ക് പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല കുറച്ച് പൈസ മാത്രം കിടക്കുന്ന എൻ്റെ അക്കൗണ്ട് ഒരു നിറഞ്ഞു തുളുമ്പുന്ന ഒരവസ്ഥയിലേക്കാണ് മാതാവിൻ എന്നെ നയിച്ചത് എൻ്റെ പ്രൊഫഷണൽ ലൈഫൊക്കെ വളരെ സമാധാനത്തിലാണ് പോകുന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് കൂടുതൽ ഞാൻ മാതാവിനോട് ഒട്ടി നിൽക്കുന്ന നിൽക്കുന്നൊരവസ്ഥയാണ് അതിൽ നിന്ന് ഒരിക്കലും എനിക്ക് വിട്ടു പോകണ്ട അതാണ് എൻ്റെ ആഗ്രഹം ഇന്ന് എന്നെ വിളിച്ചാലും എനിക്ക് ഞാൻ ഐ ആം റെഡി എന്ന് പറയത്തക്ക രീതിയിൽ എൻ്റെ ജീവിതം ഒരുക്കാൻ എന്നെ കൃപാസനം സഹായിച്ചിട്ടുണ്ട് അമ്മ ഒരിക്കലും എന്നോട് ചോദിച്ചു നീ ഇത് ഈ ഫെയ്ത്ത് എത്ര കാലം സൂക്ഷിക്കുന്നു വെൻ മൈ ബ്രത്ത് ബിക്കംസ് എയർ എൻ്റെ ഓക്സിജനേറ്റഡ് ബ്ലഡിനെ എൻ്റെ പൾമണറി സിസ്റ്റം സ്വീകരിച്ച് കാർബൺ ഡയോക്സൈഡ് അവസാനം പുറന്തുള്ള ആ നിമിഷം വരെ ഞാൻ എൻ്റെ കൃപാസനത്തോടും എൻ്റെ മാതാവിനോടും എൻ്റെ ഈശോയോടും ഇതേ സ്നേഹം പുലർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഐ ബുക്ക് ദ ടിക്കറ്റ് അഗൈൻ ഫോർ നവംബർ ട്വൻ്റി ട്വൻറ്റി ട്വൻ്റി ട്വൻ്റി ഫൈവ് ഇതെ മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം വരുന്നത് ഒന്നിനുമല്ല എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടി മാത്രം ആ പ്രസൻസ് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നത് അതിനെന്നെ സഹായിച്ച അമ്മയോട് ഞാൻ അമ്മയോടും ദേവകുമാരനോടും ഞാൻ നന്ദി പറയുന്നു ഇതെൻ്റെ മകളാണ് ആർദ്ര ജോഷി Prior to Krabasanam, I was very stressed about my exams. Before my exam days, I would always struggle to sleep and I would be very nauseous and I wouldn't be able to eat anything. I prioritized academic validation over the validation of my faith. But after Krabasanam, I heard the quote, Not by merit, but by grace. And that really stuck with me. And going forward with my exam results being released, using the holy oil and the salt, I was able to pray and when i got my marks released which was very impossible it strengthened my faith even more and i was more eager to pray i was very tired initially but now i was more energized to wake up at 5:30 in the morning i didn't even need an alarm my body just naturally woke up and i was able to pray in the morning and it improved my grades immensely ഒരു കാര്യം കൂടി പറയാനുണ്ട് എൻ്റെ മോളാണ് യൂണിവേഴ്സിറ്റിയിലെ ടോപ്പ് അവൾ യോഗസ്റ്റിൽ യൂണിവേഴ്സിറ്റി ടോപ്പായിട്ടുള്ള വെലിഡിക്ടേറിയൻ അവാർഡ് മേടിക്കാൻ പരിശുദ്ധ കൃപാസനം മാതാവ് ഞങ്ങളെ സഹായിച്ചു എന്നുള്ളൊരു വാക്കുകൂടെ പറഞ്ഞുകൊണ്ട് മാതാവിനോടും തിരകുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു